ഇന്നൊരു മാക്സിയാണ്, ലൈസ് വെച്ചിട്ടുള്ളൊരു മാക്സിയാണ്. കണ്ടില്ലേ, ലൈസ് വാങ്ങിച്ചിട്ട് അതിങ്ങനെ ക്രോസിനെ ഇങ്ങനെ അടിച്ച് അടിച്ച് ഒരു കഴുത്ത് രൂപത്തിലാക്കി. പിന്നെ അതിനനുസരിച്ച് ചുളിയിട്ടു. കയ്യുമ്പോൾ ഒരു വരി വെച്ചിട്ടുള്ളൂ, കാരണം ലൈസ് കുറച്ച് വില കൂടുതലാണ്. കഴുത്തും ഇങ്ങനെ വെച്ചു. കഴുത്ത് ഒരു പ്രത്യേകതരം ഇതാണ്. പിന്നെ പോക്കറ്റുണ്ട്. പിന്നെ പോക്കറ്റ് തുണി കോട്ടൺ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. ഡിസൈനും വലിയ കുഴപ്പമില്ല, രസമുണ്ട് കാണാൻ. തയ്ക്കുമ്പോൾ എങ്ങനെ വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും കൊള്ളാം.